ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. നമുക്കൊന്നൊരു Yamaha ray B S six വണ്ടിയുണ്ട്. നമുക്കിതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നോക്കാം. നമുക്കത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ബ്രേക്ക് പിടിക്കാം. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഫ്രണ്ട്സ് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുക ഇത്ര നേരം. അല്പസമയം റൈസ് ചെയ്ത ശേഷം വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി. ഞാൻ ഇപ്പോഴാണ് ആക്സിലേറ്റർ വിട്ടത്. ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. അല്പനേരം നമ്മൾ ഫുൾ ത്രോട്ടിൽ വണ്ടി ഓടിക്കുകയെന്നുണ്ടെങ്കിൽ, കുറച്ച് നേരം ലോഡ് കൊടുത്ത് വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ ഇറങ്ങാത്ത പോലെ അറച്ച് വണ്ടി അങ്ങ് ഓഫായി പോകും. അതാണ് എൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഞാനിതിൻ്റെ കറണ്ടൊക്കെ ചെക്ക് ചെയ്തതാണ്. കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് മനസ്സിലായി. കറണ്ടും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഫ്യൂൽ പമ്പാണ്. നമുക്കിതിൻ്റെ ഫ്യൂൽ പ്രഷറൊന്ന് ഞാൻ കാണിച്ചു തരാം എത്തരത്തിലാണെന്നുള്ളത്. നമ്മളിതിൻ്റെ പമ്പ് പമ്പിൽ നിന്നുള്ള പെട്രോൾ വരുന്ന കാണുമ്പോൾ നമ്മളൊരിക്കലും വിചാരിക്കത്തില്ല ഇതിൻ്റെ ഫ്യൂൽ പമ്പ് കംപ്ലൈൻ്റ് ആണെന്നുള്ളത്. നല്ല ഫോഴ്സിൽ തന്നെയാണ് പെട്രോൾ വെളിയിലേക്ക് വരുന്നത്. നമുക്ക് ഞാൻ ചാവി ഓൺ ചെയ്യാണ്, നോക്കിയാൽ കാണാൻ പറ്റും. നല്ല ഫോഴ്സിൽ തന്നെ പെട്രോൾ വരുന്നുണ്ട്. നമുക്കൊരിക്കലും ഒരു ബി എസ് സിക്സ് വണ്ടിയുടെ അല്ലെങ്കിൽ ഈ എഫ് ഐ വണ്ടിയുടെ, അതായത് ഫ്യൂൽ പമ്പിൽ വർക്ക് ചെയ്യുന്ന വണ്ടികളുടെ ഈ വെളിയിലുള്ള പെട്രോളിൻ്റെ ഫോഴ്സ് നോക്കിയിട്ട് നമുക്കൊരിക്കലും പമ്പ് കൊള്ളാമോ ഇല്ലേ എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ വണ്ടി എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും കൃത്യമായിട്ടുള്ള ടൂൾസുകൾ ഉപയോഗിക്കുക ഇതിന് വേണ്ടി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഫ്യൂൽ പ്രഷർ ചെക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഫ്യൂൽ പ്രഷർ ഗേജ് ചെക്ക് ചെയ്യുക. ഇതിന് പ്രത്യേക ഗേജ് തന്നെ ഉണ്ട്, അത് നമ്മളത് ഉപയോഗിക്കുക. നമുക്കെന്തായാലും ഫ്യൂൽ പ്രഷർ ഗേജ് വെച്ചിട്ട് ഇത് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് വേറൊരു സ്ഥലത്തു നിന്ന് വന്ന വണ്ടിയാണ്, എൻ്റെ സുഹൃത്തിൻ്റെ കടയിലെ വണ്ടിയാണ്. അവരിത് നല്ലപോലെ നോക്കിയതാണ്. എന്നാലിത് ചില സമയങ്ങളിലൊരു കുഴപ്പമില്ലാതെ ഓടുകയും ചെയ്യും, അവരങ്ങനെയാണ് പറഞ്ഞത്. എന്നാൽ ചില സമയത്ത് ഇതുപോലെ അറച്ച് ഓഫാവുകയും ചെയ്യും. എപ്പോഴും ഇത് കംപ്ലൈൻറ്റ് കാണിക്കുകയില്ല. ചില സമയങ്ങളിൽ ഫ്യൂൽ പ്രഷർ കറക്റ്റ് തന്നെ കാണിക്കും, ചില സമയങ്ങളിൽ വണ്ടി ഇങ്ങനെ പ്രഷർ റിലീസായിട്ട് റിലീസ് തന്നെത്താനാവുന്നതായിട്ട് കാണാനും പറ്റും. ഞാൻ ഇത്തരത്തിലുള്ള ഫ്യൂൽ പമ്പാണ് കോമൺ ആയിട്ട് എല്ലാ വണ്ടികൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് വെച്ച് നമുക്ക് എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഹോണ്ടയുടെ ഒറിജിനൽ പാർട്ട് നമ്പറിൽ വരുന്ന പമ്പാണ്. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് രൂപയോളം വില വരുന്നുണ്ട് ഇതിൻ്റെ ഈ ഗേജിൻ്റെ വിലയെന്ന്, യൂണിറ്റിൻ്റെ വിലയെന്ന് പറയുന്നത്.
ഇത് പി ഇത് കെ പി എൽ ഉള്ളതാണ്. കെ പി എല്ലാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് ചെയ്യുന്ന യൂണിറ്റ് എന്ന് പറയുന്നത്. കെ പി എന്ന് പറയുന്നത് കിലോ പാസ്കൽ എന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ നമ്മൾ പ്രഷർ ഗേജ്, സാധാരണ രീതിയിലുള്ള പ്രഷർ ഗേജ് ഉപയോഗിക്കുന്നുണ്ട്. അത് പി എസ് ഐയിലായിരിക്കും. അതായത് pound force per square inch എന്ന് പറയും. അത് രണ്ടും രണ്ട് മെഷർമെൻറ്റ് യൂണിറ്റ് ആണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഇത്തരത്തിൽ കാണത്തില്ല. നമ്മുടെ ഈ സാധാരണ യൂണിറ്റിലെന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ മുന്നൂറ്റി പതിനഞ്ച് വരെയൊക്കെ പ്രഷർ കറക്റ്റായിട്ട് ലോഡായി നിൽക്കും. അതായത് മുന്നൂറിനകത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുന്നൂറ്റി പതിനഞ്ച് വരെയൊക്കെ പോകും. കോമണായിട്ട് നമുക്ക് നോക്കി ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു എൻഡ് ഞാൻ കണക്ട് ഞാൻ ഇത്തരത്തിൽ ചെയ്തെടുത്തിരിക്കുകയാണ്. ഓസ് ഇതിനകത്ത് കണക്ട് കോമണായിട്ട് എല്ലാ വണ്ടികളും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു എൻഡിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഫ്യൂൽ പമ്പിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഞാൻ താക്കോൽ ഓഫ് ഓൺ ചെയ്യുകയാണ്. ഇനി അങ്ങനെ പ്രഷർ നോക്കാം. നോക്കിയാൽ കാണാൻ പറ്റും പ്രഷർ റിലീസാവുന്നതായിട്ട്. നീഡിൽ പതുക്കെ താന്ന് വരുന്നതായിട്ട് കാണാൻ പറ്റും. കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫ്യൂൽ പമ്പാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ച് വരെയൊക്കെ വന്നിട്ട് അവിടെ സ്റ്റോപ്പായി നിൽക്കും. ഒരല്പം ചെറിയ ഒരു മാറ്റമൊക്കെ വരും, അത്രമാത്രമേ വരുള്ളൂ. നമുക്ക് ഇത്തരത്തിലൊരു യൂണിറ്റ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കംപ്ലൈൻറ്റ് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അതായത് ഒരുപാട് നമ്മൾ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യം വരത്തില്ല. കറക്റ്റായിട്ട് ഫസ്റ്റ് പ്രഷർ ഗേജ് ഇത് പമ്പ് നല്ലതാണെന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റും. പിന്നീട് ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതിയാവും. പിന്നെ ഇത് ഇതിൻ്റെ ലൈനുകളൊക്കെ നമ്മൾ ലീക്ക് ഉണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യണം. ലീക്ക് ഉണ്ടെങ്കിലും ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. ഇത് ലീക്കൊന്നുമില്ല, കറക്റ്റായിട്ടുള്ള ഇതാണ്, ഓക്കെയാണത്. അപ്പോൾ അതെല്ലാം നോക്കണം. അല്പം സമയം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയപ്പോൾ ഏകദേശം നമ്മുടെ നൂറിന് താഴെ വരെ വന്ന് നിൽക്കുകയാണ്. ഇത്രയും ഒരു പ്രഷർ നിൽക്കുന്നതുകൊണ്ട് മാത്രം വണ്ടി സ്റ്റാർട്ടാവുന്നത്. ഇത് ഫുള്ളായിട്ട് പെട്ടെന്ന് റിലീസായി വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഒട്ടും സ്റ്റാർട്ടാകത്തില്ല വണ്ടി. ഏകദേശം അല്പസമയത്തിന് ശേഷം ഞാൻ വീഡിയോ കട്ട് ചെയ്തതാണ്. അല്പസമയത്തിന് ശേഷമാണ് ഇത്രയും താന്നതായിട്ട് വന്നത്. ഈ ലെവലൊന്നും വണ്ടി സ്റ്റാർട്ടായിട്ട് റൈസ് ചെയ്യുമ്പോഴൊക്കെ സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു നൂറിന് മുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് അറ്റ്ലീസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാവാനുള്ള ടെൻഡൻസിയെങ്കിലും കാണിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ക്ലീൻ ചെയ്ത് നോക്കിയിട്ട് ക്ലിയർ ആയില്ലെന്നുണ്ടെങ്കിൽ ഫ്യൂൽ പമ്പ് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. നമുക്ക് എന്തായാലും ഒന്ന് ടാങ്കൊക്കെ ഒന്ന് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഞാനതിൻ്റെ ബോഡി കഴിച്ചു, ടാങ്ക് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി പമ്പിനെ അഴിച്ചെടുക്കണം അതിനകത്തുനിന്ന്. ഞാൻ പമ്പ് സെപ്പറേറ്റായിട്ട് ഊരി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കണക്ഷന് നോക്കാമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നോക്കി കാണാൻ പറ്റും, ഇവിടെ രണ്ട് കണക്ഷനാണ് വരുന്നത്. ഇവിടെ നമ്മൾ കണക്ട് ചെയ്യുന്ന പറയുന്നത് ട്വൽവ് വോൾട്ട് ലൈനായിരിക്കും ഇതിനകത്ത് വരുന്നത്. പക്ഷേ ഈ പമ്പെന്ന് പറയുന്നത് ത്രീ ഫേസ് പമ്പാണ്. ഇതൊരു I C ആണ്. ഇതിനകത്ത് വന്നിട്ട് ഇത് കൺവേർട്ടായിട്ട് മൂന്ന് ലൈനായിട്ടാണ് നമ്മുടെ പമ്പിലേക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഒരു നീല, ഒരു മഞ്ഞ, ഒരു പച്ച. നമ്മളിവിടെ കൊടുക്കുന്നത് രണ്ട് ലൈനാണ്. പക്ഷേ ഇവിടുന്ന് ഔട്ട്പുട്ടായിട്ട് പോകുന്നതെന്ന് പറയുന്നത് മൂന്ന് ലൈനായിട്ടായിരിക്കും നമ്മുടെ മോട്ടറിലേക്ക് ഇത് വരുന്നത്. നോക്കിയാൽ കാണാൻ പറ്റും. ത്രീ ഫേസ് പമ്പാണിത്.
ഓക്കെ, നമുക്കിനി ഒന്ന് അഴിച്ച് ഫുള്ള് പൊളിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് നോക്കാം, രക്ഷപ്പെടുമോ നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഫിൽറ്റർ ബ്ലോക്കല്ല, ഇതിനകത്തൊരു പ്രഷർ റെഗുലേറ്റ് വാൽവ് എന്ന് പറയുന്ന സംഭവം വരും. അപ്പോൾ ഈ പോർഷനിൽ വരും, ഇവിടെ വരും ഈ ഭാഗത്ത്. ഇതിനകത്ത് അഴുക്ക് കയറി അടയുകയോ ഇതിൻ്റെ ഓറിങ് കംപ്ലൈൻ്റ് ആവുകയോ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ പ്രശ്നം വരുന്നത്. എന്നാൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം, ശരിയാവോ നോക്കാം. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഇതാണ് ഇതിൻ്റെ പ്രഷർ റെഗുലേറ്റ് വാൽവ് എന്ന് പറയുന്നത്. ഇതിനകത്ത് പമ്പിനകത്ത് ഓവറായിട്ട് പ്രഷർ വരുന്ന സമയത്ത് ഇതിനെ റിലീസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ജോലി എന്ന് പറയുന്നത്. ഇത് അല്ലാത്ത സമയങ്ങളിലും ഇതിനകത്ത് പൊടിയോ അഴുക്കൊക്കെ കയറുകയോ വാൽവ് കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിട്ട് എന്തെങ്കിലും കാരണവശാൽ അല്ലാതെ തന്നെ പ്രഷർ ഒരു കൃത്യമായിട്ടൊരു പ്രഷർ നമ്മുടെ ഈ ഫ്യൂൽ ലൈനിൽ നിലനിർത്തുന്നത് ഇതാണ്. അപ്പോൾ ആ പ്രഷർ കറക്റ്റായിട്ട് കിട്ടാതെ വരുന്ന സമയത്ത്, അതായത് ഇതുവഴി ലീക്കായിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുന്ന സമയങ്ങളിൽ വണ്ടി സ്റ്റാർട്ടാകാനുള്ള ബുദ്ധിമുട്ട് നമ്മുടെ പ്രഷർ ഗേജിൽ നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഒരുപാട് ലോ ആയിട്ടുള്ള പ്രഷറും കാണിക്കും. അതാണ് കാരണം. നമ്മളിത് അഴിക്കുക, എന്തായാലും ഇത് അഴിക്കുന്ന ഇത്തരത്തിലാണ്. നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും. മൂന്ന് ലൈന് പമ്പിൻ്റെ ലൈനുണ്ട്, അതിനെ ഞാൻ ഊരി വിട്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ പ്രഷർ റെഗുലേറ്റ് വാൽവ് എന്ന് പറയുന്നത്. നമുക്കന്നേരം അഴിക്കാം. ഇത്തരത്തിലാണ് ഇതിനെ ഊരിയെടുക്കുന്നത്. അത് അങ്ങോട്ട് പോയി തെറിച്ച് പോയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ വാൽവ് എന്ന് പറയുന്നത്. ഇത് പതുക്കെ ഊരിയെടുക്കാം വെളിയിലേക്ക്. ഇതിനകത്തൊരു ഓറിങ്ങുണ്ട്. ഈ ഹോളിനകത്തൊക്കെ ചെറിയ രീതിയിൽ അഴുക്കോ പൊടിയോ കയറിയിരുന്നാലും ഇതേപോലെ വരും. അതുപോലെ ഇവിടെ നോക്കി ബാക്കിൽ നോക്കി കാണാൻ പറ്റും, ഇതൊക്കെ ഒരു വൺ വേ വാൽവുകളാണ്. ഇതൊക്കെ സ്റ്റക്കാവുകയോ ഇതിനകത്ത് എന്തെങ്കിലും അഴുക്കൊക്കെ കയറി വരുമ്പോഴാണ് ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടാകുന്നത്. അതുപോലെ ഇതിനകത്തൊരു ഓറിങ് വരും. ഈ ഓറിങ്ങൊക്കെ കട്ടായാലും ഇതേപോലെ പ്രഷർ റിലീസാവും. നമുക്കിനി പമ്പ് ശരിക്കും അഴിക്കേണ്ട ആവശ്യമായിട്ട് വരുന്നില്ല. പമ്പ് കറക്റ്റ് ഫോഴ്സോടെ വർക്ക് ചെയ്യുന്നു. എന്നാലും നമുക്ക് പമ്പ് അഴിക്കാം, ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്തിടാം. പമ്പ് അഴിക്കാൻ നമുക്കിവിടെ ലോക്കുകൾ പതുക്കെ ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ ലോക്കുകൾ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് പതുക്കെ ഇളകി വരും. പതുക്കെ ഊരിയെടുക്കണം. ക്ലിപ്പുകളൊക്കെ പൊട്ടിയാൽ പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത്തരത്തിൽ പതുക്കെ ഊരിയെടുക്കാം. ഇതിനകത്ത് ഒരു ഓറിങ് വരും ഇവിടെ ഈ ഭാഗത്തായിട്ടും ഊരിയെടുത്തു. ഇതിനകത്ത് ഓറിങ്ങൊന്നും വേറെ ഡാമേജ് ഒന്നായിട്ട് കാണാൻ പറ്റുന്നില്ല. ഈ ഓറിങ്ങൊക്കെ നല്ലത് തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കെന്തായാലും ഇനി ഒന്ന് വൃത്തിയായിട്ട് എയറടിച്ച് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് നോക്കാം. ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. ഇതാണ് അതിൻ്റെ പമ്പെന്ന് ഫ്യൂൽ മോട്ടർ എന്ന് പറയുന്നത്. ഇതുവഴിയാണ് പെട്രോൾ വരുന്നത്. നമ്മൾ പമ്പ് ഫുള്ള് അസംബിൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് തിരിച്ച് ടാങ്കിലേക്ക് ഫിറ്റ് ചെയ്യാം. എന്നിട്ട് ഇനി എങ്ങനെയാണ് ലോഡ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ലോഡ് ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വെക്കേണ്ടതായിട്ട് തന്നെ വരും. ഇപ്പോൾ പ്രതീക്ഷ കുറവാണ്, എന്നാലും ഒന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഞാനത് ടാങ്കൊക്കെ ക്ലീൻ ചെയ്തു. രണ്ടാമത് ഞാൻ പ്രഷർ ഗേജ് കണക്ട് ചെയ്തിരിക്കുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തില്ല, ആദ്യം ഒന്ന് ചെക്ക് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാമെന്ന് വെച്ചു. കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും പ്രഷർ കുറയുന്നില്ല, കറക്റ്റായിട്ട് നിൽപ്പുണ്ട്. ഏകദേശം നൂറ്റി എൺപത് കെ പി വരെ ഉണ്ട്. പ്രഷർ കറക്റ്റായിട്ട് നിൽപ്പുന്നുണ്ട്, കുഴപ്പം കുഴപ്പമില്ല. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇത് ഡൗൺ ആവാതിരുന്നാൽ മതിയായിരുന്നു ചില സമയങ്ങളിൽ.
കുഴപ്പമില്ല, ഇതിൽ നമുക്ക് സ്റ്റാർട്ടാവുമെന്ന് പ്രതീക്ഷിക്കാം, ഓക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നേരത്തെ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റുമായിരുന്നു, ഇത് പെട്ടെന്ന് താന്നിങ്ങ് താഴോട്ട് വരുമായിരുന്നു. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം ഓൺ ഓഫ് ആക്കി നോക്കി, എന്നിട്ടും കുഴപ്പമില്ല, അങ്ങനെ തന്നെ ലോഡായി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓടിച്ചാലേ ഇത് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ ശരിയായോ ഇല്ലെന്നുള്ളത്. കാരണം ചില സമയങ്ങളിൽ നേരത്തെ ഇതുപോലെ കറക്റ്റായിട്ട് കാണിക്കും, ചില സമയങ്ങളിൽ ഓഫാവും, അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് റൈസ് ചെയ്ത് നോക്കാം. എന്നിട്ടൊന്ന് ഓടിച്ചിട്ട് ഞാൻ എന്താണെന്നുള്ളത് ക്ലിയർ ആയോ ഇല്ലേ എന്നുള്ളത് പറയാം. ഇപ്പോൾ പിന്നെ താ താണ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, നോക്കിയാൽ കാണാൻ പറ്റും. എന്നാലും നമുക്കൊന്ന് നോക്കാം എത്തരത്തിലാണെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്, എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്നുള്ളത് അറിയാം. ഫ്രണ്ട്സ്, അങ്ങനെ ഇതെല്ലാം ഞാൻ ഫിറ്റ് ചെയ്തിട്ട് വണ്ടി ഓടിച്ചൊക്കെ നോക്കി. വണ്ടി ഓടുന്നുണ്ട്, നേരത്തെക്കാളും ഒരുപാട് മാറ്റമുണ്ട്. പക്ഷേ ആ ഒരു പെർഫോമൻസും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഇച്ചിരി കൂടുതലായിട്ട് ത്രോട്ടിൽ കൊടുക്കുമ്പോൾ വണ്ടി പിന്നെയും ചെറിയ രീതിയിൽ പതുങ്ങുന്നുണ്ട്. ഞാൻ അവരെ വിളിച്ച് പറഞ്ഞായിരുന്നു, ഇതുപോലെ പമ്പ് മാറ്റിയാലേ പറ്റുള്ളൂ, ക്ലീൻ ചെയ്തിട്ട് വേറെ രക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ കസ്റ്റമറെ വിളിച്ചു. കസ്റ്റമർക്ക് ഇപ്പോഴിത് ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതി കുറവാണെന്ന് പറഞ്ഞു, പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ തൽക്കാലം ഇപ്പോൾ നമ്മൾ വണ്ടി അവരെ തിരിച്ചേൽപ്പിക്കുകയാണ്. അവർ കസ്റ്റമറിന് ക്യാഷ് കിട്ടുന്ന സമയത്ത് അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ റണ്ണിങ് ആണ്, വേറെ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും അത് പെർഫെക്റ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ പമ്പ് മാറുക തന്നെയാണ്. ചില കേസുകളിൽ മാത്രമേ, അതായത് അഴുക്കൊക്കെ കയറി ഫിൽറ്റർ ബ്ലോക്ക് ആവുക അങ്ങനെയുള്ള കേസുകളിൽ മാത്രമേ നമ്മുടെ സാധാരണ പമ്പുകൾ നമ്മൾ ക്ലീൻ ചെയ്താൽ ശരിയാവുള്ളൂ. ഇത്തരത്തിൽ പ്രഷർ വാൽവുകളൊക്കെ കംപ്ലൈൻ്റ് ആക്കി കഴിഞ്ഞാൽ ശരിയാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അത് സർവീസ് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ഉൾഭാഗം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, എയറടിച്ച് ക്ലീൻ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഫ്യൂൽ മോട്ടറൊക്കെ സെപ്പറേറ്റായിട്ട് വരുന്നുണ്ട്, പക്ഷേ ഫ്യൂൽ മോട്ടറൊന്നും പ്രശ്നമില്ല. നമ്മൾ നേരത്തെ കണ്ടല്ലോ, എല്ലാം പ്രഷറായിട്ട് തന്നെ നല്ല ഫോഴ്സായിട്ട് തന്നെ പെട്രോളൊക്കെ വരുന്നുണ്ടെല്ലാം ഓക്കെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.